Hi friends, welcome to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു വെറൈറ്റി ജ്യൂസാണ്. നിങ്ങളെല്ലാവരും ജ്യൂസിൻ്റെ റെസിപ്പിയൊക്കെ കണ്ടു മടുത്തിരിക്കുമായിരിക്കും അല്ലേ? ചിലതൊക്കെ നിങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടാവും. എങ്കിൽ പിന്നെ ദാ ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിലല്ല തയ്യാറാക്കിയിരിക്കുന്നത്, അല്പം ഡിഫറെൻ്റായിട്ട് നല്ല ടേസ്റ്റിയോടും കൂടിയിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും കൂൾ ബാറിലൊക്കെ പോയി juice കുടിക്കാൻ ഇഷ്ടമാണ് അല്ലേ? എങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ അതിനെക്കാട്ടി ടേസ്റ്റിയോട് കൂടിയിട്ടൊരു juice തയ്യാറാക്കിയാലോ? ഞാൻ ഈ തയ്യാറാക്കിയിരിക്കുന്ന juice എന്തായാലും അതിനെക്കാട്ടി നല്ലതാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇത് മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണം. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിലുണ്ടല്ലോ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. നമ്മുടെ ഈ juice തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം അളവിലാണ് മുന്തിരിങ്ങ എടുത്ത് വെച്ചിരിക്കുന്നത്. കുരു ഒട്ടും ഇല്ലാത്ത കറുത്ത മുന്തിരിങ്ങ ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊരു പത്ത് മിനിറ്റ് ഞാൻ ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിരിക്കുകയാണ്. നമ്മളിതുപോലെ മുന്തിരിങ്ങയൊക്കെ juice തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാനിലേക്ക് രണ്ട് ഗ്ലാസ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം അളവിലാണ് മുന്തിരിങ്ങ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കാവേ. നമ്മുടെ ഈ juice ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്പം ഡിഫറെൻ്റായിട്ടാണ് തയ്യാറാക്കുന്നതെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഈ വെള്ളമൊക്കെ തിളപ്പിച്ചതിന് ശേഷം തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാണ്ട് ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ മുന്തിരിങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതാ ഇതുപോലെ ഒന്ന് പൊട്ടി വരും വെന്ത് കഴിയുമ്പോൾ. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല ഇത് വെന്ത് കിട്ടാനായിട്ട്. നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ച് തന്നെ ഇത് വേവിച്ചെടുത്താൽ മതി. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു ചാനലിൽ കുറച്ച് ഡിഫറെൻ്റായിട്ടുള്ള ജ്യൂസിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കതൊക്കെ ഇഷ്ടമായിട്ടുണ്ടോ? നിങ്ങൾ കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ടേക്കണേ. നിങ്ങൾക്കെല്ലാവർക്കും ജ്യൂസൊക്കെ ഇഷ്ടമാണ് അല്ലേ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട juice ഏതാ അതൊന്ന് പറയുമോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസിൻ്റെ പേര് പറയുകയാണെങ്കിൽ അടുത്തതായിട്ട് ഞാൻ ആ ഒരു juice തയ്യാറാക്കാനായിട്ട് നോക്കിയാലോ? ഞാനിങ്ങനെ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നതാ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുന്തിരിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് തിളച്ച് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്താലോ? ആവശ്യത്തിനുള്ള പഞ്ചസാരയും പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് നമ്മൾ ചേർത്ത് കൊടുത്ത ആ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി വരും. രണ്ട് ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ച് കൊടുത്തേ, അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വറ്റി കുറുകി വരും. ഈ ഒരു സമയം വരെ നമുക്കിതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇതിപ്പോൾ മുന്തിരിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്.
പിന്നെ ഈ വെള്ളം അങ്ങ് ഒരുപാട് അങ്ങ് വറ്റിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വറ്റിച്ചാൽ മാത്രം മതി കേട്ടോ. ഒരുപാട് അങ്ങ് വെള്ളം വറ്റിച്ചാൽ ഇതങ്ങ് ഒത്തിരി അങ്ങ് കുറുകിപ്പോവും. അത്രയും നമുക്ക് വേണ്ട, നമ്മൾ ജ്യൂസല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം വെള്ളം വറ്റിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് തണുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. വെള്ളം നമുക്ക് വേണം കേട്ടോ, നമ്മുടെ ഈ ജ്യൂസിന് ആവശ്യത്തിനുള്ള വെള്ളമാണിത്. ഇനി പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഐസ് ക്യൂബ് ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഐസ് ക്യൂബിന് പകരം നമ്മൾ ഈ ജ്യൂസൊക്കെ അടിച്ചതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. നമ്മളിതിലേക്ക് ഇനി വെള്ളമോ ഐസ് ക്യൂബോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ ഈ juice ഉണ്ടല്ലോ നല്ല കുറുകിയിരിക്കത്തില്ല, അങ്ങ് വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് വെള്ളമോ ഐസ് ക്യൂബോ ഒന്നും ചേർത്ത് കൊടുക്കാതിരിക്കുന്നത്. ഞാനിതിപ്പോൾ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ജ്യൂസിൻ്റെ ടേസ്റ്റ് അടിപൊളിയാകുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പുതിനയിലയാണ് എടുത്തിരിക്കുന്നത്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് അതിൻ്റെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ആ നാരങ്ങാ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. ഹോ, എന്താ കളർ അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ അടിപൊളി grape juice തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തണുത്ത വെള്ളമോ ഐസ് ക്യൂബോ ഒന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് തണുപ്പൊട്ടും ഇല്ല കേട്ടോ. ഇനി നമുക്ക് തണുത്തതാണ് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തണുപ്പിക്കാനൊന്നും പോയിട്ടില്ല, പെട്ടെന്ന് തന്നെ ഗ്ലാസ്സിലേക്ക് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ മുന്തിരി juice ഇഷ്ടമായി കാണുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് ഒട്ടും താമസിയാതെ വേഗം ഒന്ന് ലൈക്ക് ചെയ്തേക്കെ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും പെട്ടെന്ന് തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്തേക്കണേ. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ആക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ഇതുവരെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.